لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أوصيكم أولا بتقوى الله عز وجل.
അള്ളാഹുവെ സൂക്ഷിച്ചുകൊണ്ടും അവൻ്റെ വിധിവിലക്കുകളൊക്കെയും പാലിച്ചുകൊണ്ടും തന്നെ മരണം വരെയും ജീവിക്കാൻ പരിശ്രമിക്കണമേ എന്ന് ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കുമേകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സഹോദരങ്ങളെ, ആകാശഭൂമികളുടെ സ്രഷ്ടാവായ അള്ളാഹു മനുഷ്യരെയും ജിന്നുവർഗത്തെയും സൃഷ്ടിച്ചതിൻ്റെ പിന്നിൽ മഹത്തായ ഒരു ലക്ഷ്യമുണ്ട്. 51-ാം അധ്യായം സൂറത്തുദ്ദാരിയാത്തിന്റെ 56-ാം വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പറഞ്ഞു, വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ജിന്നുവർഗത്തെയും മനുഷ്യവർഗത്തെയും ഞാൻ സൃഷ്ടിച്ചിട്ടില്ല ഇല്ലാ ലിയഅ്ബുദൂൻ, എന്നെ ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടിയല്ലാതെ. മനുഷ്യരെ സൃഷ്ടിച്ചതിൻ്റെ ലക്ഷ്യം തിരിച്ചറിഞ്ഞവർ മനുഷ്യരിൽ വളരെ വിരളമാണ്. അള്ളാഹുവിൻ്റെ വലിയൊരു തൗഫീഖാണ് നമ്മെ സൃഷ്ടിച്ചതിൻ്റെ ലക്ഷ്യം നമുക്ക് തിരിച്ചറിയാൻ പറ്റുക എന്നുള്ളത്. എന്തിനാണ് അള്ളാഹു സൃഷ്ടിച്ചത്? അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. ആ ലക്ഷ്യം നമുക്ക് സാക്ഷാത്കരിക്കണമെങ്കിൽ എങ്ങനെയാണ് അത് നിറവേറ്റേണ്ടത് എന്ന അറിവ് പ്രധാനമാണ്. ആ അറിവില്ലാതെ അള്ളാഹു നമ്മെ സൃഷ്ടിച്ചതിൻ്റെ ലക്ഷ്യം നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കില്ല സഹോദരങ്ങളെ. നമ്മുടെ ആവശ്യമാണ് ആ ലക്ഷ്യം നിറവേറൽ, നമ്മുടെ ആവശ്യമാണ്, അള്ളാഹുവിൻ്റെ ആവശ്യമല്ല. ഈ ലോകത്തെ മുഴുവൻ ജനങ്ങളും മനുഷ്യരിൽ ഏറ്റവും തഖ്വയുള്ള ഒരു മനുഷ്യൻ്റെ ഹൃദയം, അത് ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും അതുപോലെ തഖ്വയുള്ളവരായാലും അള്ളാഹുവിനോട് ഏറ്റവും അനുസരിക്കുന്നവരായാലും അള്ളാഹുവിൻ്റെ ഇസ്സത്ത്, അള്ളാഹുവിൻ്റെ മുൽക്കിന് അധികമായി ഒന്നും ലഭിക്കാനില്ല.
ഈ ലോകത്തിലെ ഏറ്റവും വലിയ തെമ്മാടിയായ അധർമ്മകാരിയായ മനുഷ്യൻ അവൻ്റെ ഹൃദയം പോലെ അല്ലെങ്കിൽ അവന് സമാനമായി ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുമായാലും അള്ളാഹുവിൻ്റെ ഇസ്സത്തിനൊരു കുറവും വരാൻ പോകുന്നില്ല. അള്ളാഹുവിൻ്റെ മുൽക്കിന് യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ നമ്മുടെ ആവശ്യമാണ് അള്ളാഹു നമ്മെ സൃഷ്ടിച്ചതിൻ്റെ ലക്ഷ്യം നമ്മൾ പൂർത്തീകരിക്കുക എന്നുള്ളത്. പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിൽ വിജയിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അപ്പോൾ ആ പരീക്ഷണത്തിൽ വിജയിക്കണമെങ്കിൽ, അള്ളാഹു നമ്മെ സൃഷ്ടിച്ചതിൻ്റെ ലക്ഷ്യം നമുക്ക് പൂർത്തീകരിക്കണമെങ്കിൽ അത് എപ്രകാരമാണ് എന്ന അറിവ് അനിവാര്യമാണ്. ആ അറിവില്ലാതെ ഒരിക്കലും നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയില്ല. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നത്, തലബുൽ ഇൽമി ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ. അറിവ് നേടുക എന്നുള്ളത് ഫരീദത്തുൻ, അത് നിർബന്ധമാണ്. അലാ കുല്ലി മുസ്ലിമിൻ, ഓരോ മുസ്ലിമിന് നിർബന്ധമാണെന്നാ പറഞ്ഞ. ഇവിടെ പ്രത്യേക മുസ്ലിങ്ങളിൽ നിന്ന് ആലിമീങ്ങളെ സെപ്പറേറ്റ് ആക്കിയില്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഭാഗത്തെ മാത്രമാക്കിയില്ല. മുസ്ലിം എന്നാണ് പറഞ്ഞത്. ഓരോ മുസ്ലിമിൻ്റെ മേലും നിർബന്ധമാണ് ത്വലബുൽ ഇൽം, അറിവ് നേടുക, അള്ളാഹുവിൻ്റെ ദീനിൽ അറിവ് അന്വേഷിക്കുക എന്ന ഒരു ഇബാദത്ത് എല്ലാ മുസ്ലിമും ചെയ്യേണ്ട പണിയാണ്. എല്ലാ മുസ്ലിമിൻ്റെ മേലും നിർബന്ധമാണ്. കാരണം നിസ്കാരം എല്ലാവരുടെയും മേൽ നിർബന്ധമാണെങ്കിൽ 5 നേരത്തെ നിസ്കാരം അത് എപ്രകാരമാണ് അള്ളാഹു ഇഷ്ടപ്പെടുകയും സ്വീകരിക്കുകയും തൃപ്തിപ്പെടുകയും ചെയ്യുന്നത് എന്ന് ഓരോ മനുഷ്യനും അറിഞ്ഞാൽ മാത്രമാണ്, ആ അറിവ് ഓരോ മനുഷ്യനും നേടിയെടുത്താൽ മാത്രമാണ് അത് നിർവഹിക്കാൻ ഓരോ മനുഷ്യനും സാധിക്കുക. അതുപോലെ അവൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ മേഖലകളും, ഒരു വേള കച്ചവടം ചെയ്യുന്ന മനുഷ്യനാണെങ്കിൽ അവൻ്റെ കച്ചവടം അള്ളാഹു തൃപ്തിപ്പെടാത്ത, അള്ളാഹു ഇഷ്ടപ്പെടാത്ത രൂപത്തിൽ ആകാതിരിക്കാൻ എങ്ങനെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്ന പ്രകാരം കച്ചവടം ചെയ്യേണ്ടതെന്നുള്ള ഇൽമ അവനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. അപ്പോൾ ഓരോ മുസ്ലിമിൻ്റെ മേലും അറിവ് നേടുക എന്നത് നിർബന്ധമാണ്. അറിവ് നേടുന്ന അറിവിനെ നമുക്ക് രണ്ടായി തരംതിരിക്കാം. ഒന്ന് വ്യക്തിബാധ്യതയാണ്, ഓരോ വ്യക്തിയും നിർബന്ധമായി നേടേണ്ട അറിവാണ്. അതിലാണിപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, നിസ്കാരത്തെ പറ്റിയുള്ള അറിവ്, വുദൂഇനെ പറ്റിയുള്ള അറിവ്, എപ്രകാരമാണത് അള്ളാഹു ഇഷ്ടപ്പെടുകയും തൃപ്തിപ്പെടുകയും ചെയ്യുന്ന രൂപത്തിൽ നിർവഹിക്കുക എന്നത് വിശ്വാസയോഗ്യമായ ഒരു സ്രോതസ്സിൽ നിന്ന് പഠിക്കൽ ഒരു മുസ്ലിമിൻ്റെ മേലെ നിർബന്ധമാണ്. ആ നിർബന്ധത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യേണ്ടി വരുന്നു അതൊക്കെയും നിർബന്ധമാണ്.
എന്നാൽ സമൂഹ ബാധ്യതയായ അറിവുണ്ട്. അതാണ് പണ്ഡിതന്മാർ ചെയ്യേണ്ടത്. ആയത്തുകളുടെ വിശദാംശങ്ങൾ, ഉസൂലു തഫ്സീർ, ഉസൂലുൽ ഫിഖ്ഹ് പോലെ ആഴങ്ങളിലേക്ക് ദീനിൽ അവഗാഹം നേടുക എന്നുള്ളത് സമൂഹത്തിൽ ഒരു ടീം, ഒരു വിഭാഗം അത് ചെയ്താൽ എല്ലാവരും അതിൻ്റെ കുറ്റത്തിൽ നിന്ന് ഒഴിവാകും. മയ്യത്ത് നിസ്കാരം പോലെ നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ മരിച്ച് മരണപ്പെട്ടാൽ നമ്മുടെ മൊത്തത്തിൽ ആ സമൂഹ മുസ്ലിമീങ്ങളുടെ മേൽ ബാധ്യതയാണ് അതിൻ്റെ മയ്യത്ത് മറമാടുക, നമസ്കരിക്കുക എന്നുള്ളത്. അതൊരു കൂട്ടർ ചെയ്യുന്നതോടുകൂടി മറ്റുള്ള ആ ചെയ്യാത്തവരിൽ നിന്ന് ആ കുറ്റം ഒഴിവായി. എന്നാൽ ചെയ്തവർക്ക് മാത്രമായിരിക്കും അതിൻ്റെ കൂലി ലഭിക്കുക. ആരും ചെയ്യാതിരുന്നാൽ എല്ലാവരും കുറ്റക്കാരാവും. അങ്ങനെ നേടേണ്ട ദീനിൽ അറിവുണ്ട്. അത് ഫർദ് കിഫായ അറിവാണ്. എന്നാൽ എല്ലാ മുസ്ലിമും ഫർദ് ഐനായ വ്യക്തിബാധ്യത അറിവ് നേടണം. അറിവ് നേടുക എന്ന ഒരു ഇബാദത്തിന് പരിചയമില്ലാത്തവരായി പ്രിയ സഹോദരങ്ങളെ നമ്മൾ മരിച്ചു പോകാൻ പാടില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഫരീലത്തുൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, ആ പദം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രയോഗിച്ചിട്ടുണ്ട് എങ്കിൽ കുറച്ചേറെ അധികം നമ്മൾ ഓരോരുത്തരും ആ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇറക്കിയ ഒന്നാമത്തെ ആയത്ത് ഏതാ? ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. ഇഖ്റ, നീ വായിക്ക്, ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിന്നെ സൃഷ്ടിച്ച നിന്റെ സൃഷ്ടാവിന്റെ നാമത്തിൽ നീ വായിക്ക്. അറിവ് നേടുന്നതിന്റെ പ്രാധാന്യമാണ്. ആരോടാണ് പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ്. പ്രവാചകന്മാര് പോലും അറിവ് നേടുന്നതിലേക്ക്, അറിവിലേക്ക് ആവശ്യക്കാരാണ് പ്രവാചകന്മാര് പോലും. എന്നിരിക്കെ സഹോദരങ്ങളെ, നാമൊക്കെ എത്രയേറെ അറിവ് നേടുന്നതിലേക്ക് ആവശ്യക്കാരാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള പ്രവാചകൻ, അഫ്ദലുൽ അംബിയ. എന്താണ് പ്രവാചകനോട് പറഞ്ഞത്? സൂറത്ത് താഹയിൽ വഖുൽ, നബിയെ താങ്കൾ പറയണം, റബ്ബി സിദ്നി ഇൽമ, എൻ്റെ റബ്ബേ എനിക്ക് അറിവിനെ വർദ്ധിപ്പിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ. ആരോട്? റസൂലിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലം. സന്താനത്തെ വർദ്ധിപ്പിച്ചു തരാനല്ല, സമ്പത്ത് വർദ്ധിപ്പിച്ചു തരാനല്ല, പിന്നെയോ അറിവ് വർദ്ധിപ്പിച്ചു തരാൻ. അള്ളാഹു റസൂലിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലം വർദ്ധിപ്പിച്ചു തരാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞ ഏക കാര്യം അത് അറിവാണ്. അറിവിനെ വർദ്ധിപ്പിച്ചു തരാൻ മാത്രമാണ് വർധനവിന് വേണ്ടി അള്ളാഹു റസൂലിനോട് കൽപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പന സ്വീകരിച്ചില്ലേ? പ്രാർത്ഥിച്ചില്ലേ? എല്ലാ ദിവസവും പ്രഭാത പ്രാർത്ഥനകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥനയിൽ ഉണ്ടായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, അള്ളാഹുവേ നീ എനിക്ക് ഉപകാരപ്പെടുന്ന ഇൽമിനെ നൽകണേ, വറിസ്ഖൻ തയ്യിബ വഅമലൻ മുതഖബ്ബല എന്നാണ് ദുആയുടെ പൂർണ്ണ രൂപം. നമ്മളും പ്രാർത്ഥിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്താണ്. എല്ലാ പ്രഭാത സുബഹി നിസ്കാരത്തിന് ശേഷമുള്ള പ്രഭാത വേളയിൽ സൂര്യോദയത്തിന് മുമ്പ് നമ്മൾ പ്രാർത്ഥിക്കേണ്ട സുന്നത്തായ ചില പ്രാർത്ഥനകളിൽ ഒന്നാണത്.
റസൂലിനോട് കൽപ്പിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് നിറവേറി, നമുക്കത് മാതൃകയായി മാറി. പ്രാർത്ഥന വേണം, പരിശ്രമവും വേണം. നമ്മൾ പ്രാർത്ഥിക്കണം, അതോടൊപ്പം നമ്മൾ പരിശ്രമിക്കണം. പരിശ്രമമില്ലാതെ പ്രാർത്ഥിച്ചാൽ അത് ശരിയാവുകയില്ല. വിവാഹം കഴിക്കാതെ അള്ളാഹുവേ എനിക്ക് സന്താനത്തെ നൽകണേ, സന്താനത്തെ നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്നതിന് സമമായി പോകും. അപ്പൊ പ്രാർത്ഥനയോടൊപ്പം പരിശ്രമവും കൂടി വേണം. അപ്പോഴാണ് നമുക്ക് ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്താൻ കഴിയുക. അപ്പം നമ്മൾ ഓരോരുത്തരും അറിവ് നേടുന്ന വിഷയത്തിൽ വളരെയേറെ ആ നേടിയ അറിവ് അമലാക്കുന്ന, പ്രവർത്തിക്കുന്ന വിഷയത്തിലും അറിവ് നേടുന്ന വിഷയത്തിലും വളരെയേറെ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. എല്ലാ ദിവസവും ഒരു അറിവെങ്കിലും അള്ളാഹുവിൻ്റെ ദീനിൽ പുതുതായി നേടിക്കൊണ്ട് ഒരു ദിവസം നമ്മിൽ നിന്ന് കഴിഞ്ഞു പോകാൻ നമ്മൾ ശ്രദ്ധിക്കണം. പ്രിയ ശ്രോതാക്കളോടുള്ള ഒരു പ്രത്യേക ഉപദേശമായി തന്നെ നിങ്ങളിത് കാണണം. പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം, യുഅദ്ദു മിനൽ ഹിർമാൻ, നിന്ദ്യതയിൽ എണ്ണപ്പെടുന്ന ഒരു കാര്യമാണ്, ഭാഗ്യമില്ലായ്മയിൽ എണ്ണപ്പെടുന്ന ഒരു കാര്യമാണ്. എന്ത്? അൻ തഗീബ അലൈക ശംസു യൗമിൻ മിൻ അയ്യാമിക് അയ്യാമു ഉമുരിക്. നിന്റെ ദിവസത്തിൽ നിന്ന് ഒരു ദിവസം കഴിഞ്ഞു പോവുകയാണ്, സൂര്യൻ മാഞ്ഞു പോവുകയാണ് നിന്റെ ജീവിതത്തിൽ നിന്ന്. മാ ഹസ്സൽത ഫീഹാ മിനൽ ഇൽം ഐ അൽ ഇൽമി ശറഇയ്യ, മതപരമായ ദീനിൽ നിന്ന് നീ ഒരറിവ് നേടാതെ, അള്ളാഹുവിൻ്റെ ദീനിൽ ഒരറിവ് നേടാതെ ഒരു ദിവസം നിന്നിൽ നിന്ന് കഴിഞ്ഞു പോവുക എന്നുള്ളത് യുഅദ്ദു മിനൽ ഹിർമാൻ, അതൊരു നിന്ദ്യതയിൽ എണ്ണപ്പെടുന്ന, ഭാഗ്യമില്ലായ്മയിൽ എണ്ണപ്പെടുന്ന ഒരു കാര്യമാണ്. സഹോദരങ്ങളെ, ഇന്ന് വിരൽ തുമ്പിലാണ് പല തിന്മകളും. തിന്മകളുടെ അങ്ങേയറ്റം, എന്ത് വലിയ തിന്മ ചെയ്യാനും വിരൽ തുമ്പിലായ ആധുനിക ലോകത്ത് അതുപോലെ കുറേ നന്മകൾ നമുക്ക് വിരൽ തുമ്പിലാണ്. പലപ്പോഴും അതിലേക്ക് നമ്മൾ പരിശ്രമിക്കാത്തത് കൊണ്ട് അത് നാം അറിയാതെ പോയി എന്ന് മാത്രം. നേടിയെടുക്കാനുള്ള വഴികൾ അനേകവും എളുപ്പവും വളരെയേറെ അടുത്തുമാണ്. അപ്പോൾ ഒരു ദിവസം ഒരു പുതിയ അറിവെങ്കിലും അള്ളാഹുവിൻ്റെ ദീനിൽ അധികമായി നേടിക്കൊണ്ടാണ് നമ്മൾ രാത്രി കിടന്നുറങ്ങേണ്ടത്. നമുക്ക് വേണം കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഓർക്കാൻ, ഇന്ന് ഞാൻ എൻ്റെ റബ്ബിൻ്റെ ദീനിൽ പുതുതായി നേടിയ അറിവ് ഇതാണ് എന്ന് ഓർക്കാൻ, ഒരറിവ് ഒരു ദിവസം നേടിയെടുക്കാൻ നമ്മൾ ഓരോരുത്തരും നിർബന്ധ ബുദ്ധി കാണിക്കണം. ഇൽമ നേടുന്ന വിഷയത്തിൽ നമുക്ക് അവധിയില്ല, അവധിയില്ല. നിസ്കാരത്തിന് അവധിയുണ്ടോ? അഞ്ചു നേരം നിസ്കാരത്തിന് അവധിയുണ്ടോ? ദിക്റെടുക്കുന്ന വിഷയത്തിൽ അവധിയുണ്ടോ? ത്വലബുൽ ഇൽം എന്ന ഇബാദത്ത് ചെയ്യുന്നതിലും അറിവ് നേടുക എന്ന പണിയെടുക്കുന്നതിനും പ്രിയ സഹോദരങ്ങളെ നമുക്ക് അവധിയില്ല.
അറിവ് നേടുക എന്ന പ്രവർത്തനത്തോട് മറ്റൊന്നും ഒരു പ്രവർത്തനവും തുല്യമാവില്ല എന്നാണ് ഇമാം സുഫിയാൻ സൗരി റഹിമഹുല്ല പറഞ്ഞത്. മാ മിൻ അമലിൻ അഫ്ദലു മിൻ തലബിൽ ഇൽമി ഇദാ സഹത് അന്നിയ്യ. നീയത്ത് നന്നാക്കിയാൽ, ഉദ്ദേശശുദ്ധി നന്നാക്കിയാൽ അറിവ് നേടുക എന്നതിനെ പോലെ ശ്രേഷ്ഠമായ ഒരു പ്രവർത്തനവും ഇല്ല എന്നാണ്. നമ്മുടെ നിർബന്ധ ബാധ്യതകളൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അള്ളാഹുവിനോട് ഏറ്റവും അടുക്കണം, അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന പ്രവർത്തനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ മാറിയിരുന്ന് ദീൻ പഠിക്കുകയാണ്. അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന, അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കാൻ പറ്റിയ ഒരു പ്രവർത്തനമാണ് അള്ളാഹുവിൻ്റെ ദീനിൽ അറിവ് നേടുക എന്നുള്ളത്. അതിനോട് തുല്യമായ ഒന്നുമില്ല. അള്ളാഹു നമ്മെ ഏറെ ഉയർത്തും. ഇഹലോകത്തും പരലോകത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല പദവികൾ നമുക്ക് ഉയർത്തി തരും. വിശുദ്ധ ഖുർആനിൽ 57-ാം അധ്യായം സൂറത്തുൽ മുജാദലയിൽ അള്ളാഹു പറഞ്ഞതാണ്, യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. നിങ്ങളിൽ നിന്ന് ഈമാനുള്ളവരെ, ഊത്തുൽ ഇൽം, ഇൽമുള്ളവരെ, യർഫഇല്ലാ, അള്ളാഹു ഉയർത്തും, ദറജാത്ത്, പദവികളായി അള്ളാഹു ഉയർത്തുമെന്നാണ്. നാളെ സ്വർഗത്തിൽ നമ്മളെ പദവികൾ ഉയരും, ദുനിയാവിലും നമ്മളെ പദവികൾ അള്ളാഹു മാനവിയായിട്ട് അള്ളാഹു ഉയർത്തി തരും. ഒരു ദിവസം ഒരു പദവി പോലും അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയരാതെ, സ്വർഗത്തിലേക്ക് അടുക്കാതെ, നരകത്തിൽ നിന്ന് അകലാതെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കഴിഞ്ഞു പോകുന്നതിനെ നമ്മൾ വെറുക്കുന്നില്ല സഹോദരങ്ങളെ? അപ്പൊ നമ്മൾ അറിവ് നേടുന്നവരാകണം. ആ ഇബാദത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പരിശീലിക്കണം. അറിവ് നേടുന്നവരും അറിവില്ലാത്തവരും അറിവ് നേടാത്തവരും ഒരുപോലെ അല്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ സൂറത്തു സുമറിൽ 9-ാമത്തെ ആയത്തിൽ നമുക്ക് പറഞ്ഞു തന്നത്. ഖുൽ, നബിയെ താങ്കൾ പറയണം, ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. ഇൽമുള്ളവരും ഇൽമില്ലാത്തവരും സമമാണോ? ഹൽ യസ്തവി, അവർ സമമാകോ? ഇല്ല എന്നാണ്. ഇല്ല എന്നതിനെ നിഷേധിക്കുന്ന ചോദ്യമാണ്. ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അപ്പൊ അറിവിലേക്ക് നമ്മൾ അങ്ങേയറ്റം ആവശ്യക്കാരാണ്. ചില പണ്ഡിതന്മാർ പറഞ്ഞത്, ദുനിയാവില് നമുക്ക് ഭക്ഷണപാനീയങ്ങളോട് എത്രമേൽ ആവശ്യമാണ്, അതിനേക്കാൾ അള്ളാഹുവിൻ്റെ ദീനിൽ അറിവ് നേടുന്നതിൽ നമ്മൾ ആവശ്യക്കാരാണ്. സത്യമല്ലേ? ഭക്ഷണം നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ നേരം ഒരു ദിവസം ഭക്ഷണം കഴിച്ചാൽ അന്നത്തെ ദിവസം കഴിഞ്ഞു പോകാൻ നമുക്കത് മതിയാകും. അള്ളാഹുവിൻ്റെ ദീനിൽ അറിവ് നേടുക എന്നുള്ളത് നമ്മുടെ പരലോകം നന്നാക്കുന്നതിന്, പരലോകത്തിലെ ജീവിതം നന്നാവുന്നതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. പലപ്പോഴും നമ്മുടെ മക്കളെ വിഷയത്തിൽ നമ്മുടെ വിഷയത്തിൽ ഇഹലോക ജീവിതം നന്നാവാനുള്ള വളരെ കുറഞ്ഞ കാലഘട്ടം, 60 വർഷം, 70 വർഷം, അല്ലെങ്കിൽ അതിൽ താരെ എത്രയാണെന്നറിയാത്ത ഈ ഇഹലോക ജീവിതം നന്നാവാൻ നല്ല വിദ്യാഭ്യാസം നമ്മൾ മക്കൾക്ക് അതുമായി ബന്ധപ്പെട്ട് നൽകുന്നു. അത് ദുനിയാവിലെ ജീവിതം അപകടത്തിലാവുന്നതിനെ ഭയന്ന് പല പല പണികളും പല പദ്ധതികളും പല പരിശ്രമങ്ങളും നമ്മൾ നടത്തുന്നു. എന്നാൽ മരണമില്ലാത്ത ഈ ദുനിയാവിലേക്കാൾ എത്രയോ ഏറെ ഭാവന ചെയ്യുന്നതിനപ്പുറം സുഖങ്ങൾ അല്ലാഹു വാഗ്ദാനം ചെയ്ത സ്വർഗലോകം, നമ്മുടെ പരലോകം നന്നാവാൻ നമ്മളെടുക്കുന്ന പണി, നമ്മളെടുക്കുന്ന പരിശ്രമം, അതിനുവേണ്ടി പഠിക്കാൻ, ഇഹലോകത്തിന് വേണ്ടി പഠിക്കാൻ നമ്മൾ മാറ്റുന്നു സമയവും പരിശ്രമവും. പരലോക ജീവിതത്തിന് മാറ്റും നമ്മൾ സമയവും പരിശ്രമവും നമ്മുടെ മക്കളെ വിഷയത്തിൽ നമ്മൾ ഓരോരുത്തരും ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ടതാണ്. അപ്പം അതിലേക്ക് നമ്മൾ ആവശ്യക്കാരാണ്. സ്വർഗത്തിലേക്ക്, സ്വർഗ ജീവിതത്തിൽ നമ്മുടെ മക്കളോടൊപ്പം, നമ്മുടെ ഭാര്യമാരോടൊപ്പം, നമ്മുടെ കുടുംബങ്ങളെ ഒരുമിച്ച് സ്വർഗ ജീവിതത്തിൽ ജീവിക്കുന്നത് സ്വപ്നം കണ്ട് ജീവിക്കുന്നവരാണ് സത്യവിശ്വാസികൾ. അത് കൊതിക്കുന്നവരാണ് സത്യവിശ്വാസികൾ. അതിലേക്ക് പ്രാർത്ഥന നടത്തുന്നവരാണ് സത്യവിശ്വാസികൾ. അതിലേക്ക് കുടുംബത്തെ കൂട്ടിപ്പിടിക്കുന്നവരാണ് സത്യവിശ്വാസികൾ. അതിലേക്ക് അവരെ പരിശ്രമിപ്പിക്കുന്നവരാണ് സത്യവിശ്വാസികൾ. അതിനുവേണ്ടി പണിയെടുക്കുന്നവരാണ് സത്യവിശ്വാസികൾ. അപ്പോൾ അള്ളാഹുവിൻ്റെ ദീനിൽ അറിവ് നേടുക എന്നുള്ളത് നമുക്കും നമ്മുടെ കുടുംബക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ പ്രാധാന്യവും ശ്രേഷ്ഠതയും ഉള്ള ഒരു കാര്യമാണ്. നമ്മുടെ സ്വന്തത്തിലും നാമുമായിട്ട് അടുത്ത് നിൽക്കുന്ന നമ്മുടെ കീഴിലുള്ള നമ്മുടെ കുടുംബാംഗങ്ങളിലും നമ്മളത് ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീന് യഥാവിധം പഠിച്ച് അത് പ്രകാരം ജീവിച്ച് അള്ളാഹു ഇഷ്ടപ്പെടും പ്രകാരം മരിച്ചു പോകാനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി അനുഗ്രഹിക്കുമാറാട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അൽഹംദുലില്ലാഹ്, الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. أوصيكم ثانيا بتقوى الله عز وجل. അള്ളാഹുവെ സൂക്ഷിച്ചുകൊണ്ടും അവൻ്റെ വിധിവിലക്കുകളൊക്കെയും പാലിച്ചുകൊണ്ടും തന്നെ മരണം വരെയും ജീവിക്കാൻ പരിശ്രമിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കുമേകി അനുഗ്രഹിക്കുമാറാകട്ടെ.
കസീർ ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ദിമഷ്കിലെ പള്ളിയിൽ അബുദർദ റളിയല്ലാഹു അൻഹു സഹാബി വര്യനോടൊപ്പം ഇരിക്കുന്ന സമയം ദിമഷ്കിലെ പള്ളിയിൽ ഒരാൾ കയറി വരുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം അബുദർദ റളിയല്ലാഹുവിനോട് പറയുകയാണ്, യാ അബുദർദ ഇന്നി ജിഅ്തുക മിൻ മദീനത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഹദീസിൻ ബലഗനി അന്നക തുഹദ്ദിസുഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ അള്ളാഹുവിന്റെ റസൂലിൻ്റെ മദീനയിൽ നിന്ന് ദിമഷ്കിലേക്ക് വന്നത് താങ്കൾ റസൂലിനെ തൊട്ടൊരു ഹദീസ് പറയുന്നുണ്ട് എന്നറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്. മാ ജിഅ്തു ലി ഹാജത്തിൻ, വേറെ ഒരു ആവശ്യത്തിനുമല്ല ഞാൻ വന്നത്, ഞാൻ ആ ഹദീസ് കേൾക്കാൻ അതറിയാനാണ് മദീനയിൽ നിന്ന് ദിമഷ്കിലേക്ക് എത്തിയത്. അപ്പോൾ അബൂദർദ റളിയല്ലാഹു പറഞ്ഞു കൊടുക്കുന്ന ഒരു ഹദീസുണ്ട്. ഫഇന്നി സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതായി ഞാൻ കേട്ടിട്ടുണ്ട്, മൻ സലക ത്വരീഖൻ യത്ലുബു ഫീഹി ഇൽമൻ സലക അല്ലാഹു ബിഹി ത്വരീഖൻ മിൻ തുറുഖിൽ ജന്ന. ആരെങ്കിലും അറിവന്വേഷിച്ചുകൊണ്ട് ഒരു വഴിയിൽ പ്രവേശിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സ്വർഗത്തിൻ്റെ വഴിയിലേക്ക് പ്രവേശിക്കുമെന്നാണ്. മറ്റൊരു റിവായത്തിൽ സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുമെന്നാണ്. സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുമെന്നാണ്. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദീനിൽ അറിവ് നേടുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരുവൻ ഒരുവൻ്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ആ അറിവന്വേഷിച്ചുകൊണ്ട് നടക്കുന്ന ആ നടത്തത്തിലൂടെ അവൻ്റെ സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാവും. അറിവന്വേഷിക്കാൻ വേണ്ടി അവൻ ഒരിടത്തിരുന്നാൽ, ആ ഇൽമ ലഭിക്കണേന്ന് ആ ഒരു പരിശ്രമത്തിൽ ഒരിടത്തിരുന്നാൽ ആ അവൻ്റെ ഇരുത്തം സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കും. സഹോദരങ്ങളെ, ഓരോ ദിവസവും സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാകാതെ നമ്മുടെ ഒരു ദിവസം കഴിഞ്ഞു പോകുന്നതിന് നമ്മൾ വെറുക്കുന്നില്ലേ? ശേഷം അബൂദർദ പറയുകയാണ്, വഇന്നൽ മലായിക ലതളഉ അജ്നിഹതഹാ റിദൻ ലിതാലിബിൽ ഇൽം. അറിവന്വേഷിക്കുന്നവന് വേണ്ടി മലക്കുകൾ അവരുടെ ചിറകുകൾ താഴ്ത്തി കൊടുക്കുമെന്നാണ്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഒരു അരമണിക്കൂർ, ഒരു 15 മിനിറ്റ് അള്ളാഹിൻ്റെ ദീനിൽ അറിവ് നേടാൻ വേണ്ടി നമ്മളൊന്ന് ഇരുന്നെണീറ്റാൽ നമുക്ക് മനസ്സിന് കിട്ടുന്നൊരു സമാധാനം, അള്ളാഹുവിൻ്റെ വജ്ഹ് പ്രതീക്ഷിച്ചുകൊണ്ട്, അള്ളാഹിൻ്റെ തൃപ്തി പ്രതീക്ഷിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ ഇഷ്ടം പ്രതീക്ഷിച്ചുകൊണ്ട്, അത് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മളൊന്ന് ഇരുന്നെണീറ്റാൽ നമ്മളെ മനസ്സിന് കിട്ടുന്ന ഒരു അനുഭൂതിയുണ്ട്, ഒരു സമാധാനമുണ്ട്, ഒരാശ്വാസമുണ്ട്. ഒരു വേള മലക്കുകളുടെ സാന്നിധ്യം, മലക്കുകളുടെ ആ ഇറങ്ങിയതിൻ്റെ സക്കീനത്ത് കൊണ്ട് നമുക്ക് അനുഭവപ്പെട്ടതാകാം. ശേഷം ഹദീസിൽ പറയുകയാണ്, വഇന്നൽ ആലിമ ലയസ്തഗ്ഫിറു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദ്. ആകാശഭൂമികളിലുള്ളവരെല്ലാം ആലിമിന് വേണ്ടി പാപമോചനം തേടുന്നതാണ്. വേറൊരു റിവായത്തിൽ കാണാൻ താലിബുൽ ഇൽമിന് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യുമെന്ന്. ഫദ്ൽ ഇൽമ നേടുന്നതിൽ കിട്ടുന്ന ശ്രേഷ്ഠതയാണ്. വ ഇന്നൽ ഉലമാ വറസത്തുൽ അംബിയ, പ്രവാചകന്മാരുടെ അനന്തരാവകാശികളാണ് പണ്ഡിതന്മാരെന്നാണ്. അപ്പൊ അനന്തരം എന്താണ്? അനന്തരം ഇൽമാണ്. പ്രവാചകന്മാർ അനന്തരമാക്കിയത് ലം യുവദ്ദിസു ദീനാറൻ വലാ ദിർഹമ, അവരെ അനന്തരമാക്കിയത് സ്വർണവും വെള്ളിയുമല്ല, മറിച്ച് അവരെന്താണ് അനന്തരമാക്കിയത്? ദീനാറും ദിർഹമും അല്ല, അള്ളാഹുവിൻ്റെ ദീനിലെ ഇൽമാണ്. അപ്പോൾ നമ്മൾ പ്രവാചകന്മാരുടെ അനന്തരം എടുക്കുന്നവരാകണം. 5 കാര്യങ്ങളാണ് അബൂദർലാൻഹു ഈ ഹദീസിൽ പറഞ്ഞിരുന്നത് ഇൽമുമായി ബന്ധപ്പെട്ട്. പറഞ്ഞാൽ തീരാത്ത ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ഒരു പണിയാണ് സഹോദരങ്ങളെ അറിവ് നേടുക എന്നുള്ളത്. അള്ളാഹു നമുക്ക് ഖൈർ ഉദ്ദേശിച്ചതിൻ്റെ അടയാളമാണ്. മൈ യുരിദില്ലാഹു ബിഹി ഖൈറ യുഫഖിഹു ഫിദ്ദീൻ. അള്ളാഹു ഒരുവനിൽ ഖൈർ ഉദ്ദേശിച്ച അവന് ദീനിൽ അവഗാഹം നൽകും, ഇൽമ ലഭിക്കും, ആ ഇൽമ അനുസരിച്ച് അമല് ചെയ്യും. വെറുതെ ഇൽമുണ്ടായി അമലില്ലാത്ത ഒരുവൻ ഇൽമില്ലാത്തവനെ പോലെ തന്നെയാണ്. ഇൽമുണ്ടായിട്ട് അമലില്ലാത്ത ഒരുവൻ ഇൽമില്ലാത്തവന് സമമാണ്. ഇൽമുണ്ടായാൽ അത് നാഫിയാണെങ്കിൽ ആ ഇൽമിനനുസരിച്ചുള്ള അമല് വരണം, അപ്പോഴാണ് ഇൽമ നാഫിയാകുന്നത്. അപ്പം നമ്മൾ ഓരോരുത്തരും അള്ളാഹു നമുക്ക് ഖൈറ് നമ്മിൽ ഉദ്ദേശിക്കുന്നത് നമ്മൾ പ്രതീക്ഷിക്കണം. വളരെ വലിയ സാധ്യതകളും അവസരങ്ങളും ഉള്ളൊരു ചുറ്റുപാടത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളെ ഈ പള്ളിയായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഏത് പ്രായക്കാർക്കും അള്ളാഹുവിൻ്റെ ദീനിൽ അറിവ് നേടാനുള്ള അവസരങ്ങൾ അനേകമാണ്. നിഅമത്താണ്, അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണ് ദീന് പഠിക്കാൻ പറ്റുക എന്നുള്ളത്. എപ്പോഴും ഒരനുഗ്രഹം നീങ്ങുമ്പോഴേ അതിൻ്റെ വില നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുള്ളൂ. കണ്ണുള്ളവനേക്കാൾ കണ്ണുണ്ടായിട്ട് അത് നഷ്ടപ്പെട്ടവനാണ് കണ്ണിൻ്റെ അനുഗ്രഹം ഒരു വേള മനസ്സിലാക്കാൻ പറ്റുന്നത്. ആ കണ്ണിൻ്റെ ഉപകാരം അറിയണം, അത് നമുക്കെല്ലാവർക്കും അറിയുന്നത് കൊണ്ടാണ്. അതോടൊപ്പം അത് നഷ്ടപ്പെടുമ്പോഴാണ് അതിൻ്റെ വില അറിയുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ നിഅമത്താണ്. അത് ഉപയോഗിച്ച് ഇൽമിൻ്റെ അറിവ് നേടുന്നതിൻ്റെ ആൾക്കാരാവാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ അറിവ് നേടുന്നവരുടെ സാക്ഷ്യം അള്ളാഹുവിൻ്റെ സാക്ഷ്യത്തോട് ചേർത്തി പറഞ്ഞു. ഷഹിദല്ലാ, അള്ളാഹു സാക്ഷിയാണ്. അന്നഹു ലാ ഇലാഹ ഇല്ലാഹു, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹും ഇല്ല എന്നുള്ളതിന് അള്ളാഹു സാക്ഷിയാണ്. വൽ മലായികതു വ ഉലുൽ ഇൽം, അറിവുള്ളവരും മലക്കുകളും അതിന് സാക്ഷിയാണ്. പണ്ഡിതന്മാർ പറഞ്ഞു ഇത് മാത്രം മതി. അള്ളാഹുവിൻ്റെ സാക്ഷ്യത്തോട് അറിവുള്ളവരുടെ സാക്ഷ്യത്തെ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിലെ സാക്ഷ്യത്തെ അള്ളാഹു ചേർത്തി പറഞ്ഞു. അത് തന്നെ മതിയായതാണ് നമ്മൾ അറിവ് നേടുന്ന ആൾക്കാരിൽ ഉൾപ്പെടാൻ.
അപ്പോൾ സഹോദരങ്ങളെ, പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം, അവസരങ്ങൾ നമ്മുടെ അവസാന സമയം എത്തുന്നതിന് മുമ്പ് നമ്മൾ ഉപയോഗപ്പെടുത്തണം. അവസരങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ഈ പള്ളിയിലെ ആദ്യ ഖുതുബയിൽ ഞാൻ ഉണർത്തിയതാണ്, പള്ളികൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അത് അനുഗ്രഹമാക്കി എടുക്കേണ്ടത് എങ്ങനെയാണെന്ന്, ഇതൊക്കെ അതിനുള്ള അവസരങ്ങളാണ്. അകാരണമായി ആ അവസരങ്ങളെ നമ്മളെ നഷ്ടപ്പെടുത്തി ദീനിൽ നിന്ന് അകലുന്നതിനെ നമ്മൾ വളരെ വലിയ ഗൗരവത്തിലേക്ക് കാണണം. ആ അവസരങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നവരാകണം. അങ്ങനെ പള്ളികൾ ആ നന്മകളൊക്കെയും നമുക്ക് നാളെ പരലോകത്തേക്ക് അനുഗ്രഹമായി മാറണം. അപ്പോൾ നമ്മളാൽ കഴിയുന്ന അറിവ് നേടുന്ന സംരംഭങ്ങളിൽ വിശിഷ്യ പള്ളിയുമായി ബന്ധപ്പെട്ട് നമ്മൾ സഹകരിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് കഴിയുന്നവരെ കൊണ്ട് സഹകരിപ്പിക്കുക. നമ്മുടെ ഭാര്യമാർ, നമ്മുടെ മക്കൾ, അവരുടെയൊക്കെയും ആ വിഷയത്തിലെ ശ്രദ്ധയാണ് ഒന്നാമത് മറ്റു വിഷയങ്ങളെക്കാൾ നമുക്ക് അവരുടെ വിഷയത്തിൽ ഉണ്ടാകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു ഇഷ്ടപ്പെടും പ്രകാരം ദീൻ പഠിച്ച് അള്ളാഹു ഇഷ്ടപ്പെടും പ്രകാരം ദുനിയാവിലെ ജീവിതം ചിട്ടപ്പെടുത്തി മരിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും ഏകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും ഒക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ബുദ്ധിമുട്ടുകൾ എത്രയും വേഗം ദൂരീകരിച്ച് അവർക്ക് പരിപൂർണ ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ പ്രയാസങ്ങളിൽ അള്ളാഹുവിൻ്റെ വജ്ഹ് പ്രതീക്ഷിച്ചുകൊണ്ട് ക്ഷമിക്കാനും അള്ളാഹുവിൻ്റെ വിധിയിൽ ഒരു കോപമോ വെറുപ്പോ ഉണ്ടാകാതെ അള്ളാഹുവിൻ്റെ ഖദറിൽ വിധിയിൽ വിശ്വസിച്ചുകൊണ്ട് അതിൽ പ്രതിഫലം പ്രതീക്ഷിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും ഏകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളാക്കി ഇഹലോകത്തും പരലോകത്തും ഉപകാരപ്പെടുന്ന, നമുക്കൊരു വേള ഖിയാമത്ത് നാൾ വരെ കൂലി കിട്ടാൻ കാരണക്കാരാക്കുന്ന മക്കളാക്കി അള്ളാഹു നമ്മുടെ മക്കളെ മാറ്റട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വലിവാലിദൈനാ വലിഅസാതിദനാ മിനൻ നാർ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا، ربنا تقبل منا، ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا